പടം എഡിറ്റ് ചെയ്ത് ഇറക്കിയേക്കാ, എന്താ അഭിപ്രായം?
പടം എഡിറ്റ് ചെയ്തിറക്കുമ്പോൾ അതെന്തായാലും പടം തിയേറ്ററിൽ പോയി വീണ്ടും ഒന്ന് കാണും. കാരണം ഏത് ഭാഗങ്ങളാണ് അതിൽ കട്ട് ചെയ്തതെന്നുള്ളത് ഒന്ന് കാണണം. കാരണം വെച്ചാൽ ഞാൻ പടം ഫസ്റ്റ് ഷോയിൽ നിന്ന് കണ്ട ഒരാളാണ്. അപ്പോൾ വീണ്ടും ആ പടം ഒന്നുകൂടി പോയി കാണണം എനിക്ക്.
ഇപ്പൊ കുറെ പേര് ഹർജി കൊടുക്കാണ്, സിനിമയെ നിരോധിക്കണം, സിനിമ പ്രദർശനം തടയണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് ഹൈക്കോടതി നൈസായിട്ട് തള്ളണുണ്ട്. പക്ഷെ അതിനോട് എന്താണ് പറയാനുള്ളത്?
അല്ല, വ്യക്തിപരമായിട്ട് അതിനോട് പറഞ്ഞാൽ പലരും പല ടേസ്റ്റാണ്. കാരണം ഹർജി കൊടുക്കുന്നവർക്ക് കൊടുക്കാം. അത് ഹൈക്കോടതി അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് ചെയ്ത ശേഷം മാത്രമാണ് ഒരു കേസ് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ അതിനെന്തെങ്കിലും കഴമ്പില്ലാത്ത എന്തെങ്കിലും ഉണ്ടാവുന്നതായിരിക്കും ഹൈക്കോടതി തള്ളിയിട്ടുണ്ടാകുക.
ഹൈക്കോടതി തള്ളിയിട്ടുണ്ടാവുക. ഇപ്പൊ പല രീതിയിൽ സിനിമേനെ പല വിഭാഗങ്ങള് ചൂഷണം ചെയ്യുന്നുണ്ട്. അത് ശരിക്കും സിനിമയ്ക്ക് അത് പ്രൊമോഷൻ അല്ലേ ശരിക്കും അത്?
ഇപ്പോൾ എന്താണ് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് ഇപ്പോൾ ഒരു വലിയൊരു റോക്കറ്റ് പോലെ സിനിമയ്ക്ക് പ്രൊമോഷനാണ് കിട്ടിയത്. കാരണം ആൾക്കാർക്ക് കാണാനുള്ള ഒരു ആകാംക്ഷയാണ് ഈ പടത്തിലുണ്ടായിട്ടുള്ളത്. കാരണം എന്താണ് എന്നുള്ള ഒരു ആകാംക്ഷഭരിതമായിട്ടുള്ള ഒരു സംഭവമാണ് സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ആൾക്കാർ കട്ട് ചെയ്യണ മുന്നേ കാണാനുള്ള എത്തുമ്പിടുത്തലാണ് പടം ഒഴിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ വേറെ എന്ത് പ്രശ്നം എന്ന് വെച്ചാൽ ഈ പടം കണ്ട ആൾക്കാർ ചിലപ്പോൾ ഇനി കട്ട് ചെയ്ത ശേഷം ഏത് ഭാഗമാണ് കട്ട് ചെയ്ത് എന്നുള്ളത് കാണാനുള്ള ഭാഗം കൂടി ഉണ്ടാവും. ഇപ്പം ഞാൻ കണ്ട പോലെ തന്നെ ആകണമെന്നില്ല, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്.
ഈ അശ്വന്ത് കോക്കൊക്കെയാണ് ഭയങ്കരമായിട്ട് വിമർശിച്ചത് പടത്തിന്. അപ്പൊ ആ വിമർശനം ഒന്നും അതിലേറ്റില്ലല്ലോ.
അല്ല, അശ്വന്ത് ഒരു വ്യക്തിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായങ്ങൾ പറയാൻ ആ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് അവിടെ. തീർച്ചയായിട്ടും അശ്വന്ത് കോക്ക് പറഞ്ഞാൽ ആളാളുടെ സ്വാതന്ത്ര്യം പറഞ്ഞത്. ഒരു നമ്മൾ അടുക്കള പുറത്തിരുന്ന് പറയുന്ന പോലെ ഒരു ഫിലിം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് വളരെ എടുത്തു പറയുന്ന കാര്യമാണ്. കാരണം നമുക്ക് ഒരു മേഖല എന്ന് പറയുന്നത് അത്രയാണ്. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ല എന്ന് പറയുന്നത് ന്യായമാണ്. അതൊരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം വരും. എനിക്ക് പടം കാണാൻ താല്പര്യമില്ല, ഞാൻ കാണുന്നില്ല എന്ന് വ്യക്തിപരമായിട്ട് പുള്ളിക്ക് പറയാം.
പക്ഷെ ലാലേട്ടനെ കോമാളിയുടെ മാതിരി ചിത്രീകരിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അത്രയും തരം താഴ്ത്തിയിട്ടൊക്കെയാണ് സംസാരിച്ചത്.
അപ്പോൾ ലാലേട്ടൻ്റെ കഴിവുകൾ ഒരുപാട് പടങ്ങളിൽ നമ്മൾ ഒരുപാട് കാലഘട്ടങ്ങളിൽ 47 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആൾ അഭിനയത്തിൽ എത്രയും മികവ് പ്രകടിപ്പിച്ച ഒരാൾ, അതിന് കഴിവില്ലായ്മ ഒരു ഇത് ചെയ്തു കോമാളി വേഷം കെട്ടിയെന്ന് പറയുന്നത് അത് ആളുടെ വ്യക്തിപരമായ തീരുമാനമായിരിക്കും, എനിക്കറിയാം.
ആളും പറഞ്ഞത് റീ എഡിറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി കാണണമെന്നാ. അപ്പൊ അതും സിനിമയുടെ ഒരു വിജയം തന്നെയല്ലേ?
അല്ല, ഇത് തീർച്ചയായിട്ടും. കാരണം ഞാനൊരു വട്ടം കണ്ടു, വീണ്ടും ഞാൻ കടം പടം അത് പടത്തിന് വിജയമാണ്, തീർച്ചയായിട്ടും വിജയമാണ്.
പടത്തിന് ഒന്നുകൂടി മാർക്കറ്റ് കയറും, കോടികളാണ്ട് രക്ഷയില്ല.
ആ തീർച്ചയായിട്ടും മാർക്കറ്റ് കയറും.